Praise the Lord. യെശയ്യാ പ്രവചന അമ്പത്തിനാലാം അധ്യായം പതിനൊന്നാം വാക്യം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എന്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എന്റെ സമാധാന നിയമം നിങ്ങളെ വിട്ടുമാറുകയുമില്ല എന്ന് കരുണയുള്ളവനായ ദൈവം അരുളി ചെയ്യുന്നു. രാവിലെ ദൈ സമയം ഏറ്റവും ശക്തമായ ഒരു ദൈവത്തിന്റെ ആലോചന ദൈവം നമ്മെ കേൾപ്പിക്കുകയാണ്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും. പ്രിയപ്പെട്ടവരെ, ഏതൊരു ദൈവഭക്തനായിരുന്നാലും പലപ്പോഴും നമ്മുടെ പ്രതികൂല സന്ധികളിൽ, പ്രതിസന്ധികളിൽ, വേദനകളിൽ, രോഗങ്ങളിൽ നമ്മൾ പലപ്പോഴും സഹായഹസ്തം നീളപ്പെടുമെന്ന് പറയുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന അനവധി ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവിന് രാവിലെ സമയം പറയുവാനുള്ളത്, നമ്മൾ ആശ്രയം വെച്ചിരിക്കുന്ന പർവ്വതങ്ങളോ കുന്നുകളോ എന്ന് വെച്ചാൽ മാനുഷികമായ നിയമങ്ങളോ അധികാരികളോ മനുഷ്യരോ പണമോ മറ്റെന്തെങ്കിലുമോ, ഇതിനൊന്നിനും ഒരു പ്രതികൂല ഘട്ടത്തിൽ നമ്മെ നമ്മെ ഒന്നും ചെയ്യുവാൻ, നമ്മെ സഹായിപ്പാൻ കഴിയുകയില്ല. എന്നാൽ കരുണയുള്ളവനായ ദൈവം രാവിലെ സമയം നമ്മോട് വ്യക്തമായി സംസാരിക്കുന്നു. ഞാൻ ദയയുള്ളവനായ ദൈവമാണ്, കരുണയുള്ളവനായ ദൈവമാണ്. ഞാൻ ഒരു നാളും നിങ്ങളെ ഉപേക്ഷിക്കയില്ല, തള്ളിക്കളയുകയില്ല. ഞാൻ എൻ്റെ സമാധാന നിയമം നിങ്ങൾക്ക് തരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത്ര വലിയവനായ ഒരു ദൈവത്തെ, ഇത്ര സ്നേഹദാതാവായ ഒരു ദൈവത്തെ, ഇത്ര സ്നേഹനിധിയായ ഒരു ദൈവത്തെ നമുക്ക് കണ്ടുകിട്ടിയില്ലേ? ഈ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവഭക്തനാണെങ്കിൽ രാവിലെ സമയം പർവ്വതം മാറിപ്പോയി, കുന്നു നീങ്ങിപ്പോയി, എനിക്ക് ആശ്രയമെന്ന് വിചാരിച്ചതൊക്കെയും എന്നിൽ നിന്ന് മാറപ്പെട്ടു പോയി എന്ന് വേദനപ്പെടുന്നുണ്ടോ? അതല്ല, എൻ്റെ ഈ കഷ്ടതയിൽ തന്നെ രക്ഷിപ്പാൻ എനിക്ക് ആരും ആശ്രയമില്ല എന്ന് നാം വിചാരിച്ച് ഇന്ന് രാവിലെ ഖേദിക്കുന്നുവോ? ദൈവത്തിന്റെ ആത്മാ പറയുന്നു, ഏതൊരു കഷ്ടത്തിലും ഏതൊരു പ്രതികൂല സാഹചര്യങ്ങളിലും ഇറങ്ങി വന്ന് പ്രവർത്തിപ്പാൻ കഴിയുന്ന ദൈവമാണ് ജീവനുള്ള ദൈവമായ കർത്താവായ യേശു ക്രിസ്തു. അവൻ ഇറങ്ങി വന്ന് തന്റെ ഭക്തന്മാരുടെ വിഷയങ്ങളുടെ മേൽ പ്രവർത്തിക്കും. അതുകൊണ്ട് രാവിലെ സമയം പർവ്വതം നീങ്ങിപ്പോയി, കുന്ന് നീങ്ങിപ്പോയി, ഇനിയും എനിക്ക് ആശ്രയത്തിനോ ആശവെപ്പാനോ ഒരിടമില്ല എന്ന് വിചാരിച്ച് മനസ്സ് കലങ്ങിയിരിക്കുന്നുവോ? ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിങ്ങളെ സഹായിക്കും, ഞാൻ നിങ്ങളെ ശക്തീകരിക്കും, ഞാൻ നിങ്ങൾക്കായി കരുതിയിട്ടുണ്ട്. പ്രതികൂലങ്ങളുടെ മേൽ ഞാൻ നിങ്ങൾക്കൊരനുഗ്രഹം ഇപ്പോൾ പകരാൻ പോവുകയാണ്. ആകയാൽ ഞാൻ ദയയുള്ള, കരുണയുള്ള, മഹാദയുള്ള ദൈവമാകുന്നു എന്ന് നാം അനുഭവിച്ചറിയേണ്ടതിന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം വലിയൊരു കരം നീട്ടുകയാണ്, സമാധാന നിയമം ചെയ്യുകയാണ്, ദയ തീർന്നു പോകാത്ത ദയ നീട്ടുകയാ, സകലത്തിനും വിടുതൽ നൽകിത്തരാൻ വരികയാ. രാവിലെ സമയം ആ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ആ കർത്താവ് നമുക്ക് വേണ്ടി ഒരത്ഭുതം ഇന്ന് പകൽക്കാലം പ്രവർത്തിക്കും. നമ്മുടെ നിരാശകൾ, നാം ആശ്രയം വെച്ചത് നമ്മിൽ നിന്ന് മാറിപ്പോയി, എനിക്ക് ആശയായിരുന്ന ചിലതെന്റെ ജീവിതത്തിൽ നിന്നും അന്യപ്പെട്ടു പോയി എന്നുള്ള വേദനയാണോ നിങ്ങളെ ഭരിക്കുന്നത്? ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, വിശാലതയിൽ നിന്ന് വിശാലതയിലേക്ക് നയിക്കുവാൻ, പ്രതീക്ഷയില്ലാത്ത ചില പ്രതി ചില അവസ്ഥകളുടെ മേൽ, ചില വിഷയങ്ങളുടെ മേൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ നമ്മുടെ ദൈവം ശക്തനാ. ആ ദൈവത്തിൽ ആശ്രയിക്കുക. ഇന്ന് രാവിലെ നമുക്കൊരത്ഭുതം കാണാം. നീങ്ങിപ്പോയി എൻ്റെ ഭാരങ്ങൾ, സൗഖ്യമായി എൻ്റെ രോഗങ്ങൾ, സർവശക്തന്റെ അദൃശ്യകരം നീട്ടി അവൻ എന്നെ ആദരിച്ചു എന്ന് പാടുവാൻ ദൈവം നമ്മെ ഇടയാക്കും. ആമേൻ.